Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്ന AGNIVEER റാലിയുടെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. ഒത്തിരി കുട്ടികൾ നമ്മുടെ അക്കാഡമിയിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോട്ടിഫിക്കേഷനെ പറ്റിയിട്ട്. എന്നാണ് റാലി വരാൻ പോകുന്നത്, ഏജ് ലിമിറ്റ് എന്തായിരിക്കും, എനിക്ക് ഇരുപത് വയസ്സായിട്ടുണ്ട്, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, എക്സാം ഡേറ്റ് എപ്പോഴായിരിക്കും എന്നതിനെ കുറിച്ചൊക്കെ അതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളും ഇപ്പോൾ പ്ലസ് ടു പാസ്സായ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന റാലി അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. ഇനി നമുക്ക് നോക്കാം ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട്. നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ പോയിന്റും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. സോ ഫസ്റ്റ് പോയിന്റ് ആണ് ന്യൂ വേക്കൻസി അറുപത്തി അയ്യായിരം എന്ന് ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ പല കുട്ടികളും ചോദിക്കും, ഈ വേക്കൻസി എങ്ങനെ സാറിന് അറിയാൻ പറ്റി? കാരണം എന്താണ്, നോട്ടിഫിക്കേഷനിലോ അതുപോലെ തന്നെ ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോ ഒരിക്കലും അപ്ഡേറ്റ് ചെയ്തില്ല ഇത്ര വേക്കൻസി എന്നും പറഞ്ഞിട്ട്, അല്ലെ? പല കുട്ടികളും മനസ്സിലുള്ള ഡൗട്ടാണ് ഇത്രയും വേക്കൻസി ഞാൻ എങ്ങനെ അറിഞ്ഞു എന്ന്. എൻ്റെ കൂടെ സർവീസ് ചെയ്ത എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ഒരു അപ്ഡേറ്റ് എനിക്ക് തന്നത്, ഈ തവണ ഇത്ര വേക്കൻസി വരാനുള്ള സാധ്യതയുണ്ടെന്നും പറഞ്ഞിട്ട്. അതനുസരിച്ചിട്ടാണ് ഈ ഇൻഫർമേഷൻ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത്രയും വേക്കൻസി എന്തായാലും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ തവണത്തെ റാലിക്ക് എന്താണ് തയ്യാറെടുത്തിരിക്കണം. ക്ലിയർ ആയല്ലോ? അപ്പോൾ അപ്പോൾ എന്തായാലും വേക്കൻസി ഇത്രയും വരാനുള്ള സാധ്യതയുണ്ട്. നല്ലപോലെ നിങ്ങൾ എല്ലാവരും എന്താണ് കുട്ടികളെ ഇനി വരാൻ പോകുന്ന റാലിക്ക് വേണ്ടി തയ്യാറെടുക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. എല്ലാ അപ്ഡേറ്റും കഴിഞ്ഞ തവണത്തെ റാലിയുടെ ആ ഒരു ഡേറ്റും ഷെഡ്യൂളും അനുസരിച്ചിട്ടായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. ഇതേ കണക്കായിരിക്കും ഇനി വരാൻ പോകുന്നതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോട്ടിഫിക്കേഷൻ വന്നതും അതുപോലെ തന്നെ ഫോം ഫില്ലിംഗ് നടന്നതും പതിനാറ് രണ്ടിലാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മന്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നതോ പതിമൂന്ന് രണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മന്തിലാണ്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നിരിക്കുന്നത് ഈ ഒരു മന്തിൽ തന്നെയാണ്. അപ്പോൾ എക്സാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് ഫെബ്രുവരി മന്തിലായിരിക്കും. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന എന്നായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി സെക്കൻഡ് വീക്കോടെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഫോം ഫില്ലിങ്ങും സ്റ്റാർട്ട് ആയിരിക്കും. അപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷന്റെ കാര്യം ക്ലിയർ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തു. ക്ലിയർ? ഇനി നിങ്ങൾ അറിയേണ്ടതാണ് ഏജ് ലിമിറ്റ്. ഏജ് ലിമിറ്റ് നമുക്കിവിടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എത്രയായിരുന്നു ഏജ് ലിമിറ്റ് എന്ന്? മിനിമം എന്ന് പറഞ്ഞാൽ പതിനേഴരയാണ്, മാക്സിമം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്നാണ്. ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഏതൊക്കെ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ഞാൻ പറയാം. ആർമി ജി ഡി, പിന്നെ tradesman, W M B, clerk, technical എന്നീ ട്രേഡിന്റെ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ആർമി നേഴ്സിംഗിന്റെ ഒരു ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നില്ല. അതിന്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടി. ക്ലിയർ? അപ്പോൾ നമുക്കിനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് പത്ത് രണ്ടായിരത്തി രണ്ടിനും ഒന്ന് നാല് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് എന്താണ് അപ്ലൈ ചെയ്യാമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏജ് ലിമിറ്റ് ആണ് ഒന്ന് പത്ത് രണ്ടായിരത്തി മൂന്നിനും ഒന്ന് നാല് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വരാൻ പോകുന്നതോ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വരാൻ പോകുന്നത് എന്തായാലും നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഒന്ന് പത്ത് രണ്ടായിരത്തി നാലിനും ഒന്ന് നാല് രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റിനായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങളും ചെക്ക് ചെയ്യുക നിങ്ങളുടെ ഡേറ്റ് ഈ ഡേറ്റിനിടയിൽ വരുന്നോ എന്ന്. എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്ന AGNIVEER റാലിക്ക് തയ്യാറെടുക്കാൻ പറ്റുന്നതായിരിക്കും നിങ്ങൾക്ക്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഏജ് ലിമിറ്റിന്റെ കാര്യങ്ങൾ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. നിങ്ങൾ ചെക്ക് ചെയ്യുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് എക്സാം ഡേറ്റ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എക്സാം നടന്നത് പതിനേഴ് നാലിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലോ സെയിം ഇരുപത്തിരണ്ട് നാലിലാണ്. അതേ രീതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും എന്തായാലും എക്സാം നടക്കാൻ പോകുന്നത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനായിരിക്കും. ഇതേ മന്തിൽ തന്നെയാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഡേറ്റിൽ ചെറിയ മാറ്റങ്ങൾ വരും, ഒരു ത്രീ ടു സെവൻ ഡേയ്സിന്റെ ഗ്യാപ്പ് വരും, അത്രേ വരത്തുള്ളൂ. ബാക്കി മന്തിനകത്ത് എന്താണ് ഒരു വേരിയേഷൻ വരുന്നതല്ല. ക്ലിയർ ആയല്ലോ? അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ക്ലിയർ ആയി, എക്സാം ഡേറ്റ് ക്ലിയർ ആയി, അതുപോലെ തന്നെ ഏജിന്റെ കാര്യം ക്ലിയർ ആയി. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ഒരു അപ്ഡേറ്റ് കൂടിയുണ്ട്, അതുകൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. സെലക്ഷൻ പ്രോസസ്, ഈ അപ്ഡേറ്റ് കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതിന്റെ കാരണം എന്താണെന്ന് കൂടി ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യം നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒരു ബിഗ്ഗസ്റ്റ് ചേഞ്ച്മെന്റ് വന്നിരുന്നു. എന്തായിരുന്നു കുട്ടികളെ? ഒരു ബിഗ്ഗസ്റ്റ് ചേഞ്ച്മെന്റ് വന്നിരുന്നു. ആ ചേഞ്ച്മെന്റ് എന്താണെന്ന് ഞാൻ പറയാം. ആ ചേഞ്ച്മെന്റിനകത്ത് ഒരു എക്സ്ട്രാ ഒരു കാര്യം അവർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. ഈ പറയുന്ന അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിട്ടേൺ എക്സാം കംപ്ലീറ്റ് ആയി, ഫിസിക്കൽ സ്റ്റാർട്ടായി. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കാലിക്കറ്റ് എയറുടെ ഫിസിക്കൽ വെച്ചിരുന്ന ജൂലൈ മാസത്തിലായിരുന്നു. പക്ഷേ കുറച്ച് പ്രോബ്ലം കാരണം നമ്മുടെ സ്റ്റേറ്റിന്റെ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് എന്താണ് ആ ഒരു ഡേറ്റ് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ജൂലൈയിൽ നടക്കേണ്ടിരുന്ന ജൂലൈയിൽ നടക്കേണ്ടിയിരുന്ന ഫിസിക്കൽ എന്താണ് ക്യാൻസൽ ആയിട്ട് നെക്സ്റ്റ് ഡേറ്റിലേക്ക് അവർ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് നടന്നോ ഇല്ലയോ എന്നാണ് നിങ്ങൾ അറിയേണ്ടുന്നത്. സെലക്ഷൻ പ്രോസസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില്. പക്ഷേ ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്നാണ് ഇന്ത്യൻ ആർമി ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ പ്രോസസ്സിൽ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കാണുമോ ഇല്ലയോ എന്ന് ഇതുവരെ അപ്ഡേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫുൾ സെലക്ഷൻ പ്രോസസ്സ് തീരാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ സമയമെടുക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആകുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നതായിരിക്കും നെക്സ്റ്റ് സെലക്ഷൻ പ്രോസസ്സിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സെലക്ഷൻ പ്രോസസ്സിൽ ഈ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കാണുമോ ഇല്ലയോ എന്ന്. ബാക്കിയെല്ലാം കാണും. ഈ പറയുന്ന ഫേസ് വണ്ണിലെ റിട്ടേൺ എക്സാം കാണും, പിന്നെ ഫിസിക്കൽ കാണും, അതോടൊപ്പം തന്നെ മെഡിക്കൽ കാണും, പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റും ഇതെല്ലാം കാണും, പിന്നെ പി എസ് ടി ഉണ്ട്, ഇതെല്ലാം എന്തായാലും ഉണ്ട്. ഈ പറയുന്ന അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ആഡ് ചെയ്തത്. പക്ഷെ ആഡ് ചെയ്തിട്ടും കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം എന്താണ് ഇന്ത്യൻ ആർമിക്ക് എന്താണ് ഈ ഒരു ടെസ്റ്റ് നടത്താൻ പറ്റിയില്ല. അതുകൊണ്ട് നടന്നിട്ടില്ല. ഇത് ക്യാൻസൽ ചെയ്യാനുണ്ടായത്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണുമോ ഇല്ലയോ എന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജനുവരി ആകുമ്പോൾ അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. രണ്ട് ഫേസ് ആയിട്ടാണ് റാലി നടക്കാൻ പോകുന്നത്.
ആദ്യത്തെ ഫേസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് കാലിക്കറ്റ് എ ആർ ഒ വരും. രണ്ടാമത്തെ ഫേസിലാണ് T V M A R O വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എല്ലാ അപ്ഡേറ്റും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത്, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മെഡിക്കൽ അവയർനെസ്സും അതേപോലെ തന്നെ ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ട്രെയിനിങ് ഇവിടെ അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. ഹോസ്റ്റലിൻ്റെ വീഡിയോസും പിന്നെ ഫുഡിൻ്റെ മെനു വീഡിയോസും എല്ലാം നമ്മൾ ആൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. Thank you so much. Jai Hind.